ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ ഗിവ് എവേയുടെ വിന്നേഴ്സിൻ്റെയാണിത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്ക് പ്രൈസ് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ അത്യാവശ്യം നമ്മൾ ഡെമോ ടീമിൽ കാണിച്ചത് അത്യാവശ്യം നല്ല ടീമായിരുന്നു. അതിൽ ഒരു ചേഞ്ച് ഉണ്ടായിരുന്നു. മഹാരാജ് കളിക്കുന്നുണ്ടായില്ല, പകരം ബോൾട്ടിനെ എടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആരെങ്കിലും കളിക്കാനില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ എടുത്തവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടീമായിരുന്നു. ഞാൻ സ്മോൾ ലീഗൊന്നും അങ്ങനെ അധികം കളിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇതിൽ ടീം പോസ്റ്റ് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നലത്തെ കളിയിൽ അധികം ലാഭമൊന്നും കിട്ടിയില്ല. ഞാൻ വേറെ കുറേ ടീമുകൾ ഗ്രാൻഡ് ലീഗിൽ ട്രൈ ചെയ്തത് ചെറിയ ലോസ് വന്നു. കാരണം നരൈൻ കോമൺ ആയിട്ടുള്ള ക്യാപ്റ്റൻ ആയിരുന്നു. ഞാൻ ഒരു ടീമിൽ മാത്രമേ നരൈനെ ക്യാപ്റ്റനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇതിൽ സ്മോൾ ലീഗിൽ പറഞ്ഞതിൽ നരൈനായിരുന്നു ക്യാപ്റ്റൻ. പക്ഷെ മറ്റുള്ള ടീമുകളിൽ മറ്റുള്ള പ്ലേയേഴ്സിന് കൂടുതലും സാൾട്ടിനെയൊക്കെ വെച്ചിട്ടുള്ള ടീമുകളായിരുന്നു. സാൾട്ട് അത്യാവശ്യം നല്ലൊരു ബോളിൽ പെട്ടെന്ന് ഔട്ടായി പോയി. അതുകൊണ്ട് തന്നെ മറ്റു ടീമുകളൊക്കെ ലോസ് വരാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഗിവ് അവേയിൽ അമ്പത് രൂപയുള്ളൂ കേട്ടോ. അമ്പത്തൊന്ന് രൂപയാണ് ഫസ്റ്റ് പ്രൈസ് വെച്ചേക്കണത്. ഒരു പ്രൈസേ ഉള്ളൂ. നമുക്ക് പ്രോഫിറ്റ് കിട്ടുമ്പോഴാണ് എന്തെങ്കിലും അങ്ങനെ കൂടുതൽ വെക്കാനായിട്ട് പറ്റുള്ളൂ. മിനിമം അമ്പത്തൊന്ന് രൂപയുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഗിവ് അവേയിൽ അമ്പത്തൊന്ന് രൂപയാണ്. എല്ലാവരും കേൾക്കുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഗിവ് അവേയിൽ പങ്കെടുക്കുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ കളിയുടെ എന്തായാലും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ കളി നടക്കുന്നത് ഗുജറാത്തും ഡൽഹിയും തമ്മിലാണ്. ഗുജറാത്തിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് കളി നടക്കുന്നത്. അത് അത്യാവശ്യം ഫ്ലാറ്റായിട്ടുള്ള വിക്കറ്റാണ്. എന്നാൽ ബോളൊന്ന് സ്ലോ ആയിട്ട് വരുന്ന ഒരു വിക്കറ്റ് ആയതുകൊണ്ട് തന്നെ സ്പിന്നേഴ്സിനൊക്കെ കുറച്ച് അനുകൂലമാണ്. അതുപോലെ തന്നെ സ്ലോ ബോളേഴ്സിന് വിക്കറ്റ് കിട്ടാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ മത്സരം രണ്ട് ടീമുകൾക്കൊരു നിർണായകമായ മത്സരമാണ്. ഇപ്പോൾ ഡൽഹീനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒമ്പതാം റാങ്കിലാണ്, രണ്ട് മത്സരമാണ് ആകെ ജയിച്ചിട്ടുള്ളൂ. ഗുജറാത്താണെങ്കിൽ മൂന്നോ നാലോ മത്സരം ജയിച്ചിട്ടുണ്ട്. മൂന്ന് മത്സരമാണെന്ന് തോന്നുന്നു. മൂന്ന് ഒരു നാലാമത്തെ അഞ്ചാമത്തെ റാങ്കിലാണ്. നമുക്ക് റാങ്കിങ് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം I P എല്ലിൻ്റെ പകുതിയോളമായി എന്ന് തന്നെ പറയാം. പകുതി മത്സരങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഗുജറാത്ത് ടൈറ്റാൻസ് ആറ് മത്സരങ്ങളിൽ മൂന്നെണ്ണം ജയിച്ചു, മൂന്നെണ്ണം തോറ്റു, ആറാം റാങ്കിലും. ഡൽഹി ആറ് മത്സരങ്ങളിൽ രണ്ടെണ്ണം ജയിക്കുകയും നാലെണ്ണം തോക്കുകയും ചെയ്ത് ഒമ്പതാം റാങ്കിലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം വളരെ പ്രധാനപ്പെട്ടതാണ് രണ്ട് ടീമുകൾക്കും. പോയിൻറ്റ് ടേബിളിലൊരു മുൻപിലേക്ക് വരണമെങ്കിൽ ഈ ഒരു മത്സരം ജയിച്ചേ തീരുള്ളൂ. അപ്പോൾ രണ്ട് ടീമുകളും നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള സാധ്യത വളരെ നന്നായിട്ടുണ്ട്. എന്തൊക്കെയാണേലും ഗുജറാത്തിൻ്റെ ഹോം ഗ്രൗണ്ടിൽ അവർക്ക് വളരെ നല്ലൊരു മുൻതൂക്കം ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗുജറാത്തിന് തന്നെ ജയിക്കാൻ ചാൻസ് ഉണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവർക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവരുടെ ടോപ്പ് ഓർഡറിലെ രണ്ട് പേര് കഴിഞ്ഞാൽ പിന്നെ നല്ല ബാറ്റിങ്ങിനുള്ള മെയിൻ പ്ലേയേഴ്സൊക്കെ ഇഞ്ചേർഡ് ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കെയ്ൻ വില്യംസൺ ആണെങ്കിലും അതുപോലെ മില്ലർ, സാഹ ഈ മൂന്ന് മെയിൻ പ്ലെയേഴ്സും കളിക്കാനുണ്ടാവില്ല. ചിലപ്പോൾ ഇതിലാരെങ്കിലുമൊക്കെ കളിച്ചു എന്ന് വരാം. അപ്പം എന്തായാലും നോക്കാം നമുക്ക്. അവരുടെ ഒരു മിഡിൽ ഓർഡറൊക്കെയാണ് പ്രശ്നം. ബാറ്റിങ്ങിൽ ടോപ്പിൽ രണ്ട് പേരും അത്യാവശ്യം നല്ല ഫോമിലാണ്. അവരുടെ ഒരു പെർഫോമൻസ് വെച്ചിട്ടാണ് ഇതുവരെ ജയിച്ചുകൊണ്ട്. അതുപോലെ ബോളിങ്ങും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരിതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു മത്സരം എന്തായാലും അവർക്ക് ഹോം അഡ്വാൻറ്റേജ് ഉണ്ട്. എന്നാൽ ഡൽഹിയുടെ പ്ലെയേഴ്സിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു, നമുക്ക് കഴിഞ്ഞ കളിയിൽ ഒന്ന് പാസ്റ്റ് ലൈനപ്പ് എടുത്ത് നോക്കാം. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അവർക്ക് വലിയൊരു ബാറ്റിംഗ് നിര തന്നെയുണ്ട്, അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളത്. ബോളിങ്ങിലാണ് കുറച്ച് കൂടുതൽ റൺസ് വഴങ്ങുകയൊക്കെ ചെയ്യണ ബോളേഴ്സുള്ളത്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോളിംഗ് നിരയുണ്ട്. അപ്പോൾ ഈ ഒരു ടീം വെച്ച് നോക്കുകയാണെങ്കിൽ ഡൽഹിക്കാണ് കുറച്ചും കൂടി ഒരു മുൻതൂക്കമുള്ളത്. പക്ഷേ ഒരു ഹോം അഡ്വാൻറ്റേജ് ഉള്ളത് ഗുജറാത്തിനായതുകൊണ്ട് ഗുജറാത്ത് തന്നെ ജയിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇങ്ങനൊരു ടീമാണ് ഞാൻ സെറ്റ് ചെയ്തേക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ടീം യൂസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതിൽ എനിക്ക് ഗുജറാത്തിന് ആദ്യം ബോളിങ് കിട്ടണമെന്നാണ് ആഗ്രഹമുള്ളത്. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ഈ ഒരു ഐഡിയയിൽ കൂടുതൽ ടീമൊക്കെ ഇട്ട് നോക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഡൽഹിക്കാണ് ആദ്യം ബാറ്റിംഗെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടൈപ്പ് തന്നെ നോക്കാം. എന്നാലും അല്ല, ഡൽഹിക്ക് രണ്ടാമത് ബാറ്റിംഗ് ആണെങ്കിൽ ഈ ഒരു ടൈപ്പ് തന്നെ നോക്കാം ഇതിൽ. പക്ഷേ ഗുജറാത്തിൻ്റെ വേറെ ഏതെങ്കിലും ബാറ്റ്സ്മാൻമാരെ കൂടി ഉൾപ്പെടുത്താനായിട്ട് നോക്കണം. ഇപ്പോൾ ഗുജറാത്തിന് ആദ്യം ബോളിംഗാണ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ടീം വെച്ച് ട്രൈ ചെയ്ത് നോക്കാം. കാരണം നമുക്ക് ഒരു പത്ത് നൂറ്റി എൺപത് റണ്ണിനുള്ളിൽ ഗുജറാത്തിൻ്റെ ബോളേഴ്സ് അവരെ ഡൽഹീനെ പിടിച്ച് കെട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ഒരു പത്ത് നല്ലൊരു ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പ് വരുമെന്നും വിചാരിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗുജറാത്തിൻ്റെ ഏതെങ്കിലും ബോളേഴ്സിനെ ക്യാപ്പും വി സിയൊക്കെ വെച്ച് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ ഡൽഹിയുടെ നമുക്കറിയാം അവരുടെ അത്യാവശ്യം എല്ലാ ബാറ്റ്സ്മാൻമാരും നല്ല ഫോമിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം ഏത് ടീം ജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഇന്നലത്തെ മത്സരം നമ്മൾ കണ്ടു, ഇരുന്നൂറിന് മുകളിൽ ചേസ് ചെയ്ത് വളരെ നല്ല രീതിയിൽ രാജസ്ഥാൻ ജയിച്ചു. വിക്കറ്റുകളൊക്കെ തുടരെ തുടരെ പോയെങ്കിലും ഒരാളുടെ ഒറ്റയാൾ പോരാട്ടത്തിൻ്റെ ഫലമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ബട്ട്ലറിൻ്റെ ഒരു കിടിലൻ ഇന്നിങ്സിലാണ് മത്സരം രാജസ്ഥാൻ ജയിച്ചെടുത്തത്. അപ്പം അതുപോലെ തന്നെ ഈ ഒരു മത്സരത്തിലും നമുക്ക് ഏതെങ്കിലും ഒറ്റയാൾ പോരാട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ഗുജറാത്ത് തന്നെ ജയിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിനാണ് ജയിക്കാനായിട്ട് കുറച്ചൊരു ചാൻസ് കൂടുതലുള്ളത്. കാരണം അത്യാവശ്യം ഒരു വലിയ ടോട്ടൽ അല്ലെങ്കിൽ അതിനെ ഒരു ഈസി ആയിട്ട് അടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ് ഗുജറാത്തിലെ. അപ്പം എന്തായാലും നല്ലൊരു മത്സരം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഇതിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് വേണമെങ്കിൽ ഏതെങ്കിലും ബോളർമാരെ മാറ്റിയിട്ട് ഏതെങ്കിലും ബാറ്റ്സ്മാൻമാരെ ഉൾപ്പെടുത്താം. അതുപോലെ ക്യാപ്പും വി സിയും കൊടുക്കാൻ നല്ലത് ഡാ വാർണർ പന്തൊക്കെ അത്യാവശ്യം നല്ല ഓപ്ഷനാണ്. ഇപ്പോൾ ഡൽഹിക്കാണ് ആദ്യം ബാറ്റിംഗ് എങ്കിൽ ഡൽഹിയുടെ ഏതെങ്കിലും ബാറ്റ്സ്മാൻമാരൊക്കെ ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും.
ഇന്നത്തെ ഗിവ് എവേയുടെ കോഡ് ഇതാണ് കേട്ടോ. എല്ലാവരും സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. അമ്പത്തൊന്ന് രൂപയുള്ളൂ ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ്. മറ്റു കളികളൊക്കെ നോക്കണമെന്നുണ്ട്, പക്ഷേ അതിനുള്ള ടൈം കിട്ടണില്ല. അതുപോലെ തന്നെ നല്ലൊരു മൈൻഡിൽ നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റൊക്കെ കിട്ടിയിരിക്കുന്ന ടൈമിലൊക്കെ ആണെങ്കിലാണ് നല്ലൊരു മൈൻഡ് വരുള്ളൂ. അതുപോലെ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണതുകൊണ്ട് നമുക്കങ്ങനൊരു നല്ലൊരു മൈൻഡിലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ രീതിക്കൊക്കെയുള്ള ഇൻവെസ്റ്റുകളാണ് ഞാൻ ചെയ്യണുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഫുട്ബോളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗിലെ അത്യാവശ്യം നല്ല വലിയ പ്രൈസുകളാണ്. മുപ്പത് ലക്ഷമാണ് ടോട്ടൽ പ്രൈസ്. അതിൽ ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് ആറ് ലക്ഷമൊക്കെ പ്രൈസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ കുറേ ഐഡിയകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഐഡിയ തന്നെ സ്ഥിരമായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കാം. ഒരു നാലോ അഞ്ചോ ടീമോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ടീമോ ഒക്കെ ഇട്ട് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ നല്ലൊരു റാങ്ക് കിട്ടാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിൽ ഒന്ന് പൂജ്യത്തിൻ്റെ ഐഡിയ ഉണ്ട്, അതുപോലെ പൂജ്യം പൂജ്യത്തിൻ്റെ ഐഡിയ, അതുപോലെ കൂടുതൽ ഗോൾ വരുന്ന ഇതിൻ്റെ ഐഡിയ. ഈ മൂന്ന് ഐഡിയയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുമ്പത്തെ വീഡിയോ നിങ്ങൾ എടുത്ത് നോക്കിയാൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ഐഡിയ നിങ്ങൾ സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഗ്രാൻഡ് ലീഗ് നല്ലൊരു പ്രൈസ് എന്തായാലും കിട്ടും. അപ്പോൾ അതിന് ട്രൈ ചെയ്യുക. ഞാനപ്പോൾ ഇന്നോട്ട് ഒരു സെയിം ഐഡിയ ട്രൈ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് കളിയുടെ ഇത് വന്നതിന് ശേഷം ഞാൻ തീരുമാനിക്കുകയുള്ളൂ. ചിലപ്പോൾ ആറ് ടീം ഒന്ന് പൂജ്യത്തിൻ്റെ ഇടാനായിരിക്കും ഏതെങ്കിലും ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ പൂജ്യം പൂജ്യത്തിൻ്റെ ഇടാനായിരിക്കും, അല്ലെങ്കിൽ കൂടുതൽ ഏതാണെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഞാനാ പറഞ്ഞു തന്നേക്കണ ഐഡിയ വെച്ചിട്ടുള്ള ടീമുകൾ തന്നെയാണ് ഞാനും ട്രൈ ചെയ്യുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് തന്നെ ട്രൈ ചെയ്യാം. വളരെ ഈസി ആയിട്ട് ടീം മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ്. അതുപോലെ നമുക്ക് കൺഫ്യൂഷൻസ് വരില്ല. നമ്മൾ ഒരേ ടൈപ്പ് തന്നെ ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും എന്നും അത് തന്നെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. എപ്പോഴെങ്കിലും നല്ല പ്രൈസ് കിട്ടും. ഞാൻ മുമ്പ് ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നല്ലൊരു പ്രൈസ് എനിക്ക് ആ ടൈമിൽ കിട്ടിയായിരുന്നു. വേറെ ആരും ട്രൈ ചെയ്തില്ല. എനിക്ക് രണ്ടോ മൂന്നോ തവണ മിസ്സായി പോയിട്ടുണ്ട്. പൂജ്യത്തിൻ്റെ ഒന്ന് പൂജ്യത്തിൻ്റെ ഐഡിയയൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് ട്രൈ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഐഡിയയിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ഐഡിയകൾ ചെറിയ ചെറിയ രീതിക്കൊക്കെയാണ് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണുള്ളൂ. വേറെ കൂടുതലായിട്ടുള്ള മത്സരങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ വരും. അപ്പോൾ നല്ലൊരു പ്രൈസ് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. നല്ലൊരു പ്രൈസ് കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ നല്ലൊരു പ്രോഫിറ്റ് കിട്ടട്ടെ, നല്ലൊരു വലിയൊരു ഗ്രാൻഡ് ലീഗൊക്കെ വിൻ ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എന്തായാലും നിങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ട്രൈ ചെയ്യുക. വലിയൊരു പ്രൈസൊക്കെ ആർക്കെങ്കിലും കിട്ടട്ടെ. അപ്പോൾ എന്തായാലും ഗിവ് എവേയിൽ എല്ലാവരും പങ്കെടുക്കുക. ഇന്നത്തെ വീഡിയോ കണ്ടതിന് നന്ദി, thanks.